കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ പ്രാപ്തിയും സ്നേഹവുമുള്ള സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇടതു സർക്കാർ ജനങ്ങളുടെ കൂടെയാണ്. ജനങ്ങൾക്കും ആ ഒരു സ്നേഹം സർക്കാരിനോടുണ്ട്. മഹാപ്രളയകാലത്ത് നാട്ടിലെ ജനങ്ങളെല്ലാം കയ്യും മെയ്യും മറന്ന് ഒത്തൊരുമയോട് കൂടി പ്രവർത്തിക്കാൻ കാരണമായത് ഇടതു സർക്കാരിന്റെ ഈ ഒരു തണൽ ഉള്ളത് കൊണ്ടാണ്. എന്ത് വന്നാലും തങ്ങൾ സേഫ് ആണെന്നൊരു തോന്നൽ ജനങ്ങൾക്ക് വന്നത് പ്രളയകാലത്ത് സർക്കാർ നടത്തിയ പരിശ്രമങ്ങൾ മൂലമാണ്. ഇതുകൊണ്ട് മാത്രമാണ് കൊല്ലത്തെ പാർട്ടി സമ്മേളനം നടക്കുന്ന വേദിയിലേക്ക് പാവപ്പെട്ട ജനങ്ങൾ ഒഴുകിയെത്തിയത്. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ഞങ്ങളുടെ സ്വന്തം കാര്യമാണെന്നും ഞങ്ങളാലാവുന്ന എല്ലാ പ്രചാരണവും നടത്തി സമാപന സമ്മേളനം കുടുംബസമേതം പങ്കെടുത്ത് വിജയിപ്പിക്കുമെന്നും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നാടിനായി ജീവൻ പണയം വെച്ചും രക്ഷാപ്രവർത്തനം നടത്തിയ കൊല്ലത്തെ മത്സ്യത്തൊഴിലാളികൾ പറയുകയുണ്ടായി. ചെങ്കൊടി പ്രസ്ഥാനത്തോടുള്ള സ്നേഹം കടലോളമുള്ള തങ്കശ്ശേരി, വാടി, പോർട്ട്, മൂതാക്കര, പള്ളിത്തോട്ടം പ്രദേശങ്ങൾ സമ്മേളനത്തിന്റെ ആവേശത്തിലേറിയിട്ട് നാളേറെയായി. എങ്ങും കൊടിതോരണങ്ങളും പ്രചാരണ ബോർഡുകളും. റെഡ് വളണ്ടിയർ മാർച്ചും പ്രകടനവും വിജയിപ്പിക്കാൻ മീൻപിടുത്തത്തിനിടയിലും അവർ സമയം കണ്ടെത്തുന്നു എന്നത് പാവപ്പെട്ടവരുടെ പാർട്ടിയാണ് എൽ ഡി എഫ് എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ്. പ്രളയത്തിൽ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന്റെ ഓരോ നിമിഷവും അവരുടെ ഓർമ്മയിലുണ്ട്. അന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് രണ്ട് പള്ളിയിലും മാതാവിന്റെ പെരുന്നാളായിരുന്നു. ഉച്ചയ്ക്ക് രണ്ടിന് പ്രളയത്തിൽ മുങ്ങിയ ആറന്മുളയിലെ ജനങ്ങളെ രക്ഷിക്കാൻ എത്തണമെന്നുള്ള അറിയിപ്പ് ലഭിച്ചു. സഹായത്തിന്റെ അടിയന്തര ആവശ്യം അന്നത്തെ കളക്ടർ എസ് കാർത്തികേയൻ മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എച്ച് ബേസിൽ ലാലിനെയും വിളിച്ചറിയിച്ചു. പിന്നെ കൂടുതലൊന്നും ആലോചിക്കാതെ വൈകിട്ട് മൂന്നോടെ വാടിയിൽ നിന്ന് വിനീത മോൾ, ഇൻഫന്റ് ജീസസ് എന്നീ ബോട്ടുകൾ പത്തനംതിട്ടയിലേക്ക് കുതിക്കുകയായിരുന്നു. മത്സ്യത്തൊഴിലാളികളെ വിളിച്ചുകൂട്ടി ദുരന്തത്തിന്റെ തീവ്രത വിശദീകരിക്കുകയും രാത്രി തുടരെ മൈക്ക് അനൗൺസ്മെന്റ് നടത്തുകയും ഒക്കെ ആകെ തിരക്കിലായിരുന്നു പിന്നീട് കാര്യങ്ങൾ. ഇതിനിടെ ഫിഷറീസ് മന്ത്രി ജെ മേഴ്സിക്കുട്ടി അമ്മയുടെയും ഇടപെടലുണ്ടായി. രാവിലെ ആയപ്പോഴേക്കും നൂറോളം വള്ളം ആറന്മുളയ്ക്കും റാന്നിക്കും പോകാൻ സജ്ജമായി. മൊത്തത്തിൽ കൊല്ലം കടപ്പുറത്ത് നിന്ന് നൂറ്റി അറുപത് വള്ളമാണ് രക്ഷാപ്രവർത്തനത്തിന് പലയിടങ്ങളിലേക്ക് പോയത്. ആലപ്പാട്, നീണ്ടകര എന്നിവിടങ്ങളിൽ നിന്നും വള്ളങ്ങൾ എത്തിയെന്നും തൊഴിലാളികൾ പറയുകയുണ്ടായി. തുടർന്ന് ജീവൻ പണയം വെച്ച് നാടിനെ രക്ഷിച്ച മത്സ്യത്തൊഴിലാളികളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിമാനത്തോടു കൂടി കേരളത്തിന്റെ സൈന്യമെന്ന് അഭിസംബോധന ചെയ്യുകയുണ്ടായി. മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊല്ലത്തെത്തി തങ്ങളെ നേരിട്ട് അഭിനന്ദിച്ചുവെന്നും Biju Sebastian, Joseph, John Lawrence, Felix Michael എന്നിവർ പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ആരൊക്കെ എതിർത്താലും എത്രമാത്രം കുപ്രചാരങ്ങൾ നടത്തിയാലും തങ്ങൾ എൽ ഡി എഫിനൊപ്പം മാത്രമാണെന്ന് ഈ കടൽ മക്കൾ പറയുന്നു. ഇവിടെയാണ്, ഈ വാക്കുകൾക്കിടയിലാണ് മറ്റു പാർട്ടിക്കാർ തോറ്റുപോകുന്നത്. ഒരു ജനപ്രതിനിധി ആരായിരിക്കണമെന്നും എങ്ങനെയായിരിക്കണമെന്നും കാണിച്ചു തന്ന സർക്കാരാണ് പിണറായി വിജയന്റേത്. കേരളത്തിന്റെ മണ്ണ് ഇനി ഒരിക്കലും ഇടതുപക്ഷമില്ലാത്ത ഒരു പാർട്ടിയെ തങ്ങളുടെ പ്രതിനിധിയായി തിരഞ്ഞെടുക്കില്ല. അത്രയ്ക്കുണ്ട് ജനങ്ങളുടെ മനസ്സിൽ ഈ ഇരട്ടച്ചങ്ക്.